പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പഴയ ബേള പള്ളിക്ക് സമീപത്തോടു കൂടി ഒരു ഗുഹ നിർമ്മിച്ചത്. ഫാദർ ബേസിൽ വാസ് അന്നത്തെ ഇവിടുത്തെ വികാരിയായിരുന്നു. അച്ഛൻ്റെ മനസ്സിലുദിച്ച ഒരു ആശയമാണ് ഇത്തരത്തിൽ ഒരു ഗുഹയും അതിനോട് ചേർന്ന് പിന്നീട് ഒരു ചാപ്പലിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. അതിൻ്റെ കവാടമാണ് ഇവിടെ. ഈ കവാടത്തിലൂടെ നമുക്കൊന്ന് ആ ഗുഹയിലേക്കും അതിനുള്ളിലൊരു ചെറിയൊരു കുളം പോലെ, ഒരു കിണർ പോലെ ഒരു വെള്ളമുള്ള ഒരു അത്ഭുത കുളം എന്ന രീതിയിൽ നിർമ്മിച്ചതാണ്. പക്ഷേ അവിടെ നിന്ന് പലപ്പോഴും പല ആളുകളും വെള്ളമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് സൗഖ്യങ്ങൾ ലഭിക്കുന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഗുഹയ്ക്കുള്ളിലെ കാഴ്ചകൾ നമുക്ക് കാണാം.